ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുകയാണ്. നല്ലവനായ കർത്താവിൻ്റെ കൃപയും കാരുണ്യവും സ്നേഹവും അഭിഷേകമെല്ലാം ഇന്നേ ദിവസം നിൻ്റെ ജീവിതത്തിലേക്കും ജീവിതാവസ്ഥകളിലേക്കെല്ലാം ധാരാളമായിട്ട് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ജീവിക്കുക ദൈവത്തിന് വേണ്ടിയാണ്, ദൈവരാജ്യത്തിന് വേണ്ടിയാണ്. ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ, ക്രിസ്തു കേന്ദ്രിതമായിട്ട് നമ്മുടെ ജീവിതത്തെ നയിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമുക്ക് പ്രതിഫലം നൽകും. അത് നമുക്കറിയാം. സ്വർഗത്തിൽ ദൈവത്തോട് ഒപ്പമുള്ള നമ്മുടെ വാസം. വചനത്തിലേക്ക് നിന്റെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാമത്തെ അധ്യായം, അതിൽ 43-ാമത്തെ തിരുവചനം. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈശോ പറയാണ്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. നീതിമാനായിട്ടുള്ള വ്യക്തി കർത്താവിൻ്റെ രാജ്യത്തിൽ, പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. നോക്കിക്കേ, ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിക്ക് അവസാനം കിട്ടുന്ന അനുഗ്രഹം പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. പ്രിയ സഹോദര സഹോദരി, നീ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ ഈ ഭൂമിയിലുള്ളതുപോലെയല്ല, സ്വർഗത്തില് ദൈവത്തോടൊപ്പം നിനക്കിതുപോലെ പ്രശോഭിക്കാനായിട്ട് സാധിക്കും. അതായിരിക്കണം നിന്റെ കാഴ്ചപ്പാടും നിന്റെ ജീവിതത്തിൻ്റെ ഫോക്കസും. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാന്, നിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി സ്വർഗത്തെ ലക്ഷ്യമാക്കിയിട്ട് ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള ഒരു അഭിഷേകം ഈ വ്യക്തിക്ക് അങ്ങ് പ്രത്യേകമായിട്ട് നൽകണമേ. ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഈ ദിവസം അഭിഷേകം നിറഞ്ഞായി തീരട്ടെ എന്ന്, അനുഗ്രഹപൂർവമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.